നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നാല്പാമരാദി കോക്കനട്ട് ഓയിലിൻ്റെ ബാം രൂപം അത് പരിചയപ്പെടാം. കാരണം നമ്മളിപ്പോൾ നമ്മുടെ channel ഇൽ നല്ല നല്ല ayurveda പ്രൊഡക്ട്സിനെ പരിചയപ്പെടുന്ന സെഗ്മെന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒത്തിരി ayurveda പ്രൊഡക്ട്സ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നാല്പാമരാദി കോക്കനട്ട് ഓയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന നാല്പാമരാദി എണ്ണ അല്ലെങ്കിൽ തൈലം അല്ലെങ്കിൽ നാല്പാമരാദി വെളിച്ചെണ്ണ മിക്കവാറും പേര് നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്നതാണ്. കാരണം അത് നമുക്കറിയാം, വളരെ നമ്മുടെ കോംപ്ലക്ഷൻ കൂട്ടാനും ഡാർക്ക് സ്പോട്ട്സ് കളയാനും കുട്ടികൾക്കായിട്ടും അതുപോലെ നിറം വർദ്ധിക്കാൻ അങ്ങനെ കുറേയേറെ റീസൺസിന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ബാം രൂപത്തിൽ വന്നാൽ, അതായത് നല്ലൊരു കുറുകിയ രൂപത്തിൽ ക്രീം പോലെയാണെങ്കിലോ അത് ഉപയോഗിക്കാൻ കുറച്ചും കൂടെ ഒരു എന്താ ഈസി ആയിരിക്കൂലേ. അപ്പം ആ രീതിയിൽ നാല്പാമരാദി കോക്കനട്ട് ഓയിലിന്റെ ബാം വന്നിരിക്കുന്നത് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഈ ക്രീം രൂപത്തിൽ ഇറക്കിയിരിക്കുന്ന എ വി പി എന്ന് പറഞ്ഞ കമ്പനി, അതായത് എന്താ ayurveda ഫാർമസി കോയമ്പത്തൂരിന്റെ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് നാല്പാമരാദി കോക്കനട്ട് ഓയിൽ ബാം. കാരണം ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഒരു യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഈ ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെ എ വി പിയുടെ nalpamaradi coconut oil balm എന്ന് തന്നെയാണ് അതിൻ്റെ നെയിം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് ആർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് ചോദിച്ചാൽ വിദേശത്തേക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് എണ്ണ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ എണ്ണ രൂപം ചിലപ്പോൾ കടത്തി വിടാത്ത സ്ഥലങ്ങളുണ്ടായിരിക്കാം എയർപോർട്ടിലൊക്കെ. അപ്പം അങ്ങനത്തെ രീതിയിലേക്കുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ എണ്ണ ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബാം രൂപത്തിലുള്ള കൊണ്ടുപോകാം. നമ്മളെ പിന്നെ ഇത് പുരട്ടുമ്പോൾ, നാല്പാമരാദി കോക്കനട്ട് ഓയിൽ പുരട്ടുമ്പോൾ ഏറ്റവും മെയിൻ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്ത് അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ മഞ്ഞ കളർ, യെല്ലോ കളർ ആവുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് എന്താ അങ്ങനെ ഒലിച്ചിറങ്ങി കളർ പിടിക്കുന്നില്ല എന്നുള്ളത് പ്രത്യേക ഒരു ഗുണമാണ്. അതുപോലെ തന്നെ എന്താ നമുക്ക് ഈസി ടു ക്യാരി, ബാഗിൽ ക്യാരി ചെയ്തുകൊണ്ട് പോകും എവിടെ പോവുകയാണെങ്കിലും കൊണ്ടുപോകാൻ മറിയുന്ന ഒരു പ്രശ്നമില്ല. അപ്പൊ ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നാല്പാമരാദി കോക്കനട്ട് ഓയിലിന്റെ ഗുണങ്ങൾ അറിയുന്നവർക്കറിയാം, സെയിം ഗുണങ്ങൾ തന്നെയാണ്. എന്നാൽ പോലും ഏറ്റവും കൂടുതലായിട്ട് ടാൻ റിമൂവലിന് ഇത് ഉപയോഗിക്കാം. നമുക്ക് വെയിൽ കൊണ്ടിട്ട് നമ്മുടെ ദേഹത്തുണ്ടാകുന്ന കരിവാളിപ്പ്, മുഖത്തുണ്ടാവുന്ന പിന്നെ പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട്സിനൊക്കെ വേണ്ടിയിട്ട് മുഖക്കുരു വന്നു പോയ പാടുകൾ, അല്ലെങ്കിൽ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ മുഖത്ത് പ്രത്യേകമായിട്ട് ഡ്രൈനെസ്, മൂക്കിന്റെ സൈഡിൽ ഡ്രൈനെസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യും, ഒന്ന് രണ്ട് ഷെയ്ഡ്സ് ബ്രൈറ്റൺ ആവും. അതുപോലെ തന്നെ നാച്ചുറൽ ആ നമ്മുടെ സ്കിൻ കളർ എന്താണോ അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നെക്കിലും ബോഡിയിലും അതുപോലെ അണ്ടർ ആംസിലും അങ്ങനെ ബ്ലാക്ക് പിഗ്മെന്റേഷൻ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കൊതുക് അടിച്ച പാടുള്ള സ്ഥലത്തും ഈ ബാം നമുക്ക് ഉപയോഗിക്കാം. അത് അലർജി ഉള്ള ആൾക്കാർക്ക് അലർജി ആവാതെ പാടുകൾ പെട്ടെന്ന് പോവും. അതുപോലെ ബേണിംഗ് സെൻസേഷൻ ഇല്ല എന്നുള്ളതാണ്. നാല്പാമരാദി കോക്കനട്ട് ഓയിൽ ചെറുതായിട്ട് ചില ആൾക്കാർക്കെങ്കിലും മുഖത്ത് ഉപയോഗിക്കുമ്പോൾ ഒരു പുകച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അത് ഈ ബാമിന് ഇല്ല എന്നുള്ളത് ഒരു മെയിൻ സംഭവമാണ്. അതുപോലെ തന്നെ കാലിൽ ക്രാക്ക് ഉണ്ട്, നമ്മുടെ കൈകളൊക്കെ വിണ്ട് കീറി വരഞ്ഞു കീറുന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കൊരു നല്ല ഹൈഡ്രേഷൻ തരും. ആ ഒരു മോയ്സ്ചറൈസറിന്റെ എഫക്റ്റ് തന്നെയാണ് ഈ nalpamaradi coconut oil balm തരുന്നത്.
ഇത് നമുക്ക് രാത്രിയിൽ വേണമെങ്കിൽ മുഖത്ത് പുരട്ടിയിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ബെഡ്ഷീറ്റ്സിലൊക്കെ കുറച്ചൊരു കളറാവും. അതുകൊണ്ട് തന്നെ ഇത് മാക്സിമം ഒരു ഒരു മണിക്കൂർ വെച്ചിട്ട് കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. സാധാരണ ഒരു മൈൽഡ് സോപ്പ് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഇത് കഴുകി കളയാം, അതിന് കുഴപ്പമില്ല. അതുപോലെ കണ്ണിനടിയിലെ കറുപ്പുള്ള ആൾക്കാർക്കും ചെറുതായിട്ട് കണ്ണിനടിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുന്നതും നല്ലോണം ഗുണം ചെയ്യും. അതുപോലെ തന്നെ അടുത്ത മെയിൻ ഡൗട്ട്, ഇത് ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാമോ പിന്നെ എന്താ പുരുഷന്മാർക്ക് ഉപയോഗിക്കാമോ, താടീനെ രോമ വളർച്ചേനെയൊക്കെ തടസ്സപ്പെടുത്തുമോ എന്നുള്ളത്. അപ്പൊ ഇത് ഓയിലും തടസ്സപ്പെടുന്നില്ല, ഈ ബാമും തടസ്സപ്പെടുന്നില്ല. ഇത് രണ്ടും ആണുങ്ങൾക്കും ഉപയോഗിക്കാം. താടിയിലും മീശയിലും അല്ലെങ്കിൽ മുഖത്തും ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ നാല്പാമരാദി കോക്കനട്ട് ഓയിലിന്റെ ബാം രൂപം അല്ലെങ്കിൽ ആ ക്രീം രൂപത്തിലുള്ളത് ആണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എ വി പി കോയമ്പത്തൂരിൻ്റെയാണ് ഈ nalpamaradhi coconut oil balm വന്നിരിക്കുന്നത്. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.